വർണ്ണമായ് ഭാഗം 18. അമ്മ. കാശി വിളിച്ചതും എന്താണെന്നർത്ഥത്തിൽ നന്ദിനി തിരിഞ്ഞു നോക്കി. ലാപ്ടോപ്പും പൂട്ടിവെച്ച് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് തന്റെ അരികിലേക്ക് വരുന്നവനെ നന്ദിനി നോക്കി. അമ്മയ്ക്ക് അഭി എന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടമാണോ? തീർത്തും പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു കാശിയിൽ നിന്നും നന്ദിനി കേട്ടത്. ഈ സമയം കാശി എന്തിനാ തന്നോട് ഇങ്ങനെ ചോദിച്ചെന്ന സംശയവും നന്ദിനിയിൽ പ്രകടമായി. അമ്മ മറുപടി പറഞ്ഞില്ല. തന്നെ ഉറ്റുനോക്കുന്ന അമ്മയോട് അവൻ സൗമ്യതയോടെ ചോദിച്ചു. എന്തേ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? മറുപടി പറയുന്നതിനുപരി തന്റെ സംശയമായിരുന്നു നന്ദിനി ചോദിച്ചത്. ഏയ് ഒന്നുമില്ല, എന്നാലും അമ്മയുടെ ഇഷ്ടം അറിയാൻ ഒരാഗ്രഹം. പറയുമ്പോൾ ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു കാശിയുടെ ചുണ്ടിൽ. അമ്മയുടെ ഇഷ്ടവും ഇഷ്ടക്കേടുമല്ലല്ലോ മോനെ, മോന്റെ ഇഷ്ടമാണ് പ്രധാനം. അല്ലെങ്കിലും അമ്മയുടെ ഇഷ്ടത്തിന് ഇവിടെ എന്തു വില? പറയുമ്പോൾ നന്ദിനിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഒരുപാട് സഹിച്ച ഒരു മരുമകളുടെ വേദനയായിരുന്നു ആ ശബ്ദത്തിൽ. ആ, ആരു പറഞ്ഞു അമ്മയുടെ തീരുമാനങ്ങൾക്ക് വിലയില്ലെന്ന്? എന്തോ തന്റെ അമ്മ അങ്ങനെ മൊഴിഞ്ഞതും കാശിക്ക് ചെറിയൊരു വേദന തോന്നാതിരുന്നില്ല. പലപ്പോഴും താൻ കണ്ടില്ലെന്ന് നടിച്ചതാണ് മുത്തശ്ശിക്ക് അമ്മയോടുള്ള സമീപനം. മുത്തശ്ശിക്ക് മാത്രമല്ല ചെറിയമ്മയ്ക്കും. വെറുതെ ഒരു കുടുംബ പ്രശ്നത്തിന് തുടക്കമിടേണ്ട എന്ന് കരുതി മൗനം പൂണ്ടതാണ്. പക്ഷേ അമ്മയുടെ വാക്കുകളിൽ നിന്നും അമ്മ അത്രമാത്രം അനുഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലാകുന്നുണ്ട്. മോൻ താഴേക്ക് വാ, എല്ലാവരും കാത്തു നിൽപ്പുണ്ട്. ഇനിയും കാശിയോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് നന്ദിനിക്ക് തോന്നി. എന്തെന്നാൽ നന്ദിനിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവനിൽ നിന്നും അത് മറക്കാനായി വേഗം കാശിയുടെ അരികിൽ നിന്നും നീങ്ങാൻ തുടങ്ങിയതും അപ്പോൾ തന്നെ കാശിയുടെ കൈകൾ അമ്മയുടെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി തന്നിട്ട് പോ നന്ദിനി. നിറയുന്ന അമ്മയുടെ കണ്ണുകൾ അവനും കാണാതിരുന്നില്ല. എന്നാലും അത് കണ്ടില്ലെന്ന് നടിച്ച് തമാശ മട്ടിൽ കാശി ചോദിച്ചു. നീ കൈവിട്ട് ചെക്ക, കളി പറയാതെ വേഗം താഴേക്ക് പോകാൻ നോക്ക്. കണ്ണുനീർ അവനിൽ നിന്നും മറച്ചുകൊണ്ട് നന്ദിനി കളിയാലെ പറഞ്ഞു. ഹാ വിടാം, അതിനു മുമ്പ് ഞാൻ ചോദിച്ചതിന് മറുപടി താ അമ്മ. കാശി വിടാൻ ഭാവമില്ല. എന്റെ മറുപടി കിട്ടിയാൽ എന്റെ കൈവിടുമല്ലോ? ചോദ്യത്തോടെ നന്ദിനി കാശിയെ നോക്കി. അവനൊന്ന് കണ്ണുകൾ അടച്ചു മൂളി. സത്യം പറയണോ കള്ളം പറയണോ? ചോദിക്കുമ്പോൾ ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു നന്ദിനിയുടെ ചുണ്ടിൽ.
കള്ളം പറഞ്ഞാൽ മതി. ഒന്നാലോചിച്ചതിനു ശേഷം കള്ളച്ചിരിയാലെ കാശി മൊഴിഞ്ഞു. എന്നാൽ കേട്ടോ, അഭിയെ എനിക്കിഷ്ടമാണ്. ആമിയേക്കാളും കാത്തുവിനേക്കാളും അഭിയെ എനിക്കിഷ്ടമാണ്. അവൾ നിന്റെ ഭാര്യയായി വരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. വേദനയുള്ളൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് നന്ദിനി പറഞ്ഞതും അപ്പോൾ തന്നെ നന്ദിനിയുടെ കൈകളിൽ നിന്നും കാശി പിടുത്തം വിട്ടിരുന്നു. ഇനി അമ്മയ്ക്ക് പോകാമല്ലോ. കാശിയുടെ കവളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് നന്ദിനി അവിടെ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോയി. അല്പസമയം കാശി അങ്ങനെ തന്നെ നിന്നു. അമ്മയുടെ മറുപടി ഇതുതന്നെയായിരിക്കുമെന്ന് അവന് ഉറപ്പുണ്ട്. എന്തെന്നാൽ അഭിയോടുള്ള സമീപനം തന്നെ. ആമിയോട് കാണിക്കുന്ന താല്പര്യവും സ്നേഹവും ഈ വീട്ടിൽ അഭിയോട് മറ്റാർക്കുമുള്ളതായി അവന് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് അഭിയുടെ സ്വഭാവവും അതിനൊരു കാരണമാണ്. ചെറിയമ്മയുടെ അതേ പകർപ്പാണ് അഭി. അമ്മയുടെ മനസ്സറിയാൻ വേണ്ടി വെറുതെ അവൻ ചോദിച്ചതാണ്. ഉത്തരം കിട്ടിയപ്പോൾ ഒന്ന് പകച്ചെങ്കിലും ആ ഉത്തരം തന്നെയായിരുന്നു അവൻ പ്രതീക്ഷിച്ചിരുന്നതും. അവൻ എവിടെ നന്ദിനി? സ്റ്റെപ്പുകളിറങ്ങി നന്ദിനി താഴേക്ക് വന്നതും ഗൗരവത്തോടെ മുത്തശ്ശി ചോദിച്ചു. എന്തെന്നാൽ നന്ദിനിയുടെ പുറകിലായി കാശിയെ കാണുന്നില്ല. വരുന്നുണ്ട്, അവൻ എന്തോ വർക്ക് ചെയ്യുകയായിരുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ അമ്മയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് നന്ദിനി ദേവനാരായണന്റെ ഭാര്യ ലളിത നിൽക്കുന്ന ഭാഗത്തേക്ക് പോയി നിന്നു. അവിടെ രമ്യയും നമിതയും ആമിയും നിൽപ്പുണ്ട്. എന്താ വിളിക്കാൻ പോയിട്ട് വൈകിയേ? ലളിത നന്ദിനി മാത്രം കേൾക്കാൻ പാകത്തിൽ ചെവിയോരം പതിയെ ചോദിച്ചു. നന്ദിനിയും ലളിതയും നല്ല കൂട്ടാണ്. ഏട്ടനനിയന്മാരുടെ ഭാര്യമാർ എന്നതിലുപരി നല്ല കൂട്ടുകാരികളുമാണ്. അവർ രണ്ടുപേരുടെയും കൂട്ടുകെട്ട് ഗൗരിക്കത്ര പിടിക്കുകയുമില്ല. പറയാം, കുറച്ചു കഴിയട്ടെ. പതിഞ്ഞ ശബ്ദത്തിൽ നന്ദിനി ലളിതയ്ക്കു മറുപടി നൽകി. അല്പസമയം കഴിഞ്ഞതും കാശി സ്റ്റെപ്പുകൾ ഇറങ്ങി എല്ലാവരുടെയും അടുത്തേക്ക് വന്നു. ഒരു ഭാഗത്തായി നിൽക്കുന്ന കേശുവും ജഗയും, സോഫയിലിരിക്കുന്ന മുത്തശ്ശിയും അച്ഛനും വല്യച്ഛനും കണ്ണനും, പിന്നെ അഭിയുടെ അച്ഛൻ രാമഭദ്രനും, മറു സൈഡിലായി മാറി നിൽക്കുന്ന സ്ത്രീകൾ, പിന്നെ മുത്തശ്ശിയെ പറ്റി നിൽക്കുന്ന ചെറിയമ്മ. കാശിയുടെ കണ്ണുകൾ എല്ലാവരിലേക്കും എത്തി. അവൻ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണൻ്റെ അരികിലേക്ക് പോയിരുന്നു. കാശി വന്നല്ലോ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. വല്യച്ഛനായിരുന്നു പറഞ്ഞത്. പറയാനൊന്നുമില്ല, ഒന്ന് രണ്ട് വർഷമായി തീരുമാനിച്ചതല്ലേ. എൻഗേജ്മെൻറ്റ് തീയതി കുറിച്ചാൽ മതിയല്ലോ. കാത്തുവിൻ്റെ കല്യാണത്തിന് മുൻപ് എൻഗേജ്മെൻറ്റ്, അവളുടേത് കഴിഞ്ഞാൽ കല്യാണവും നോക്കാം. വല്യച്ഛൻ പറഞ്ഞു നിർത്തിയതും അപ്പോൾ തന്നെ മുത്തശ്ശി ഗൗരവത്തിൽ ഉയർന്ന ശബ്ദത്തോടെ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതാണ്. അല്ലമ്മേ, ഇതുവരെ കുട്ടികളുടെ സമ്മതം ചോദിച്ചില്ലല്ലോ. മധു അല്പം മുന്നോട്ടിരുന്നു കൊണ്ട് സൗമ്യമായ ശബ്ദത്തിൽ ചോദിച്ചു.
ഇനി ചോദിക്കാൻ എന്തിരിക്കുന്നു? മധുവിനെ ഗൗരവത്തോടെ നോക്കി മുത്തശ്ശി. പിന്നെ ചോദിക്കാതെ, രണ്ടു പേർക്കും പരസ്പരം സമ്മതമാണോ എന്ന് ഇതുവരെ ചോദിച്ചില്ലല്ലോ. അമ്മ തീരുമാനിച്ചു, അത്രമാത്രം. കല്യാണമെന്നു പറഞ്ഞാൽ രണ്ടുപേരും പരസ്പരം സമ്മതത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പവിത്രമായ കാര്യമാണ്. അതിന് രണ്ടുപേരുടെയും സമ്മതം വേണം. വീട്ടുകാരുടെ സമ്മതമുണ്ടായിട്ട് കാര്യമില്ല. എന്തോ തന്റെ അമ്മ പറഞ്ഞതിൽ വല്ലാത്ത നീരസം തോന്നി ദേവന്. അല്ലെങ്കിലും ഇഷ്ടമില്ലാത്തത് കണ്ടാൽ അപ്പോൾ തന്നെ തുറന്ന പ്രകൃതമാണ് ദേവന്. മധുസൂദനനെ പോലെ മിണ്ടാതെ ഇരിക്കില്ല. ആ, നീ എന്തൊക്കെയാ ദേവാ പറയുന്നത്? 2 വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതല്ലേ? ശബ്ദത്തോടെയുള്ള മകന്റെ സംസാരം മുത്തശ്ശിക്ക് തീരെ പിടിച്ചില്ല. അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ എതിർത്തതാണ് ആ സ്ത്രീയിൽ കൂടുതൽ കോപം കത്തിച്ചത്. തീരുമാനിച്ചെന്നു പറയുന്നു, ആര് തീരുമാനിച്ചു? അമ്മ മാത്രം തീരുമാനിച്ചു. പിന്നെ ദേ ഇവളും. അമ്മയുടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയിലേക്ക് വല്യച്ഛൻ കൈചൂണ്ടി വല്ലാത്ത ഈർഷ്യയോടെ പറഞ്ഞു. ഇത് നല്ല കൂത്ത്, ഇതിപ്പോൾ ഞങ്ങൾ കുറ്റക്കാരായോ? ഏട്ടന്റെ സംസാരം ഇഷ്ടപ്പെടാതെ ഗൗരി വല്ലാത്ത ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞു. ഒപ്പം തന്റെ അമ്മയെ പതിയെ തോണ്ടുകയും ചെയ്തു. ആ തോണ്ടലിൽ അമ്മയുടെ സപ്പോർട്ടാണ് അവൾ ഉദ്ദേശിച്ചത്. അതിന് നിങ്ങളെ കുറ്റക്കാരികളാക്കിയതാണോ? രണ്ടുപേരുടെയും സമ്മതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു നാട്ടു നടപ്പ്, അത്രമാത്രം ഇതിനെ കണ്ടാൽ മതി. മോളെ ആമി, അഭിയെ വിളിച്ചിട്ട് വാ. ഗൗരിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ വന്ന വല്യച്ഛൻ കാര്യങ്ങളുടെ ഏകദേശം ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ആമിയെ നോക്കി അഭിയെ വിളിച്ചു വരാൻ പറഞ്ഞു. അതെ, ദേവൻ പറഞ്ഞതാണ് ശരി, കുട്ടിയോളെ സമ്മതം ചോദിക്കാൻ. മകൻ തന്നേക്കാൾ ശബ്ദത്തിൽ തീരുമാനമെടുത്തത് മുത്തശ്ശിക്ക് ഇഷ്ടമായില്ലെങ്കിലും ഇപ്പോൾ അവൻ പറഞ്ഞ കാര്യത്തിന് അനുകൂലിച്ചില്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ താനാകും താഴുക എന്ന ചിന്ത വന്നതും മുത്തശ്ശി പറയുകയായിരുന്നു. ഒപ്പം ഗൗരിയെ നോക്കി ആരും കാണാതെ കണ്ണുകൾ ചിമ്മി കാണിക്കുകയും ചെയ്തു. എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കും എന്നതായിരുന്നു അതിനർത്ഥം. ഞാൻ അഭിയെ വിളിച്ചു വരാം. ആമി നമിതയെയും രമ്യയെയും ഒന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു പറഞ്ഞു. നന്ദനത്തിൽ നിന്നും അഭിയെ വിളിക്കാനായി പുറത്തേക്ക് കടക്കാൻ തുടങ്ങിയതും അപ്പോളായിരുന്നു കാശി അവളെ പുറകിൽ നിന്നും വിളിച്ചത്. ആമി, അവിടെ നിൽക്ക്. കാശി വിളിച്ചതും ആമി എന്താണെന്നർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. അഭിയെ വിളിക്കേണ്ട. ഉയർന്ന ശബ്ദത്തോടെ കാശി പറഞ്ഞതും ആമി അവനെ സംശയത്തോടെ നോക്കി. ഒപ്പം ആമിയുടെ നോട്ടം ഓരോരുത്തരിലേക്കും ചെന്നെത്തുകയും ചെയ്തു. കാശിയേട്ടൻ അഭിയെ വിളിച്ചു കൊണ്ടുവരേണ്ടെന്ന് പറഞ്ഞത് വല്യച്ഛനും മറ്റുള്ളവർക്കും ഒന്നും ഇഷ്ടമായില്ലെങ്കിലും മുത്തശ്ശിയുടെയും തന്റെ അമ്മയുടെയും അച്ഛന്റെയും മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ നിൽക്കുന്നത് ആമി കണ്ടു. എന്താ കാശി നീ പറയുന്നത്? അഭിയുടെ തീരുമാനം അറിയണ്ടേ? ആമിയെ തടഞ്ഞത് വല്യച്ഛന് തീരെ ഇഷ്ടമായില്ല.
എന്തിന്? അഭിമോൾക്കിഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഈ ആലോചനയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏട്ടന്റെ സംസാരം ഇഷ്ടപ്പെടാതെ വന്ന ഗൗരി വല്ലാത്ത പുച്ഛത്തോടെ പറഞ്ഞു. ഒപ്പം വിജയഭാവവും ഗൗരിയുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ എന്തിന് ഞങ്ങളെയെല്ലാം വിളിച്ചു വരുത്തിയത്? നിങ്ങൾക്ക് തന്നെ എല്ലാം തീരുമാനിച്ചാൽ മതിയല്ലോ. ഗൗരിയുടെ സംസാരം വല്യച്ഛന് തീരെ ഇഷ്ടമായില്ല. വിളിച്ചു വരുത്തി കുറവാക്കിയതുപോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. തന്റെ വാക്കുകളെ അവഹേളിച്ചതുപോലെ തോന്നി. ദേഷ്യപ്പെടല്ലേ ദേവാ, അവൾ അഭിയുടെ ഇഷ്ടം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അഭിമോൾക്ക് ഇഷ്ടമാണ്. കാശിയുണ്ടല്ലോ ഇവിടെ, കാശിയുടെ തീരുമാനം അറിയിക്കട്ടെ. എന്താ ദേവാ, അതല്ലേ നല്ലത്? ഗൗരിയോട് കയർക്കുന്ന തന്റെ മകനോട് വേഗം മുത്തശ്ശി പറഞ്ഞു. വെറുതെ ഒരു കുടുംബ പ്രശ്നം വേണ്ടെന്ന് അവർ കരുതി. നല്ലൊരു മുഹൂർത്തം നടക്കാൻ പോകുന്നതല്ലേ. കാശി തങ്ങളുടെ ഇഷ്ടം നടത്തിത്തരും എന്ന് തന്നെയാണ് മുത്തശ്ശി കരുതിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയായിരുന്നു ആവേശവും. അഭിയെ വിളിച്ചു വരേണ്ട എന്ന് പറഞ്ഞത് അവളോട് അഭിപ്രായം ചോദിക്കേണ്ട എന്നല്ല. ഈ കല്യാണത്തിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്. ഇനിയും താൻ മൗനമായി ഇരുന്നാൽ ശരിയാകില്ലെന്ന് കണ്ട് കാശി എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ പറഞ്ഞു. എന്നാൽ കേട്ടത് തെറ്റിപ്പോയോ എന്ന സംശയമായിരുന്നു മുത്തശ്ശിക്കും ഗൗരിക്കും രാമഭദ്രനും. കാശിയുടെ തീരുമാനമറിഞ്ഞ് നന്ദിനിക്കും മറ്റുള്ള പെൺപടകൾക്കും സന്തോഷമായി. എന്തെന്നാൽ ഗൗരിയുടെയും അഭിയുടെയും മുത്തശ്ശിയുടെയും സ്വഭാവം എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. കാശി അഭിയെ കല്യാണം കഴിച്ചാൽ തങ്ങൾക്കൊക്കെ ഇവിടെ താഴെപ്പെട്ട അവസ്ഥയിലാകും എന്നെല്ലാവർക്കും അറിയാം. എന്തെന്നാൽ മരിക്കാൻ നേരം ഈ സ്വത്തിന്റെ എല്ലാം പകുതി അവകാശം കാശിയുടെ പേരിലേക്കായിരുന്നു മുത്തശ്ശൻ എഴുതി വെച്ചത്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് ആർക്കും അറിയില്ലതാനും. അതൊക്കെ എന്തിനാണെന്ന് മുത്തശ്ശനും കാശിക്കും മാത്രമേ അറിയുകയുമുള്ളൂ. അതുകൊണ്ടുതന്നെ ഗൗരിയുടെ ഇപ്പോഴുള്ള അഹങ്കാരം കാശി മകളെ കെട്ടിയാൽ കൂടുമെന്ന് എല്ലാവർക്കും അറിയാം. ഏട്ടന്റെ തീരുമാനമറിഞ്ഞ് സന്തോഷത്തോടെ പരസ്പരം പുണരുകയായിരുന്നു ജഗയും കേശുവും. എന്തെന്നാൽ അവർക്കും അഭിയെ തീരെ പിടിക്കില്ല. പ്രത്യേകിച്ച് അഹംഭാവമുള്ള അവളുടെ സ്വഭാവം. എന്തിനും വഴക്കിടുന്ന, പണത്തിനു മാത്രം വില കൽപ്പിക്കുന്ന അവളെ ആർക്കും ഇഷ്ടമല്ല. മുത്തശ്ശി, എനിക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമില്ല. ഈ വിവാഹത്തിനോട് മാത്രമല്ല, എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഉറച്ച വാക്കുകളോടെയായിരുന്നു കാശിയുടെ തീരുമാനം. എന്തൊക്കെയാ കുട്ടി പറയുന്നത്? നമ്മൾ തീരുമാനിച്ചതല്ലേ? തലക്കടിയേറ്റതുപോലെയായിരുന്നു കാശിയുടെ തീരുമാനം മുത്തശ്ശിക്ക്. ആദ്യമായിട്ടായിരിക്കാം മുത്തശ്ശിയുടെ വാക്കുകൾ കാശി എതിർക്കുന്നത് പോലും.
ഇല്ല മുത്തശ്ശി, നമ്മൾ തീരുമാനിച്ചിട്ടില്ല. എന്നോട് ഇതുവരെ മുത്തശ്ശി ചോദിച്ചിട്ടുമില്ല. അഭിയോട് ഞാൻ ഒരു തവണ കാര്യം അവതരിപ്പിച്ചിരുന്നു, എനിക്ക് അഭിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. ഇപ്പോൾ ഒരു കല്യാണം എനിക്ക് വേണ്ട. ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്, അത് കഴിഞ്ഞു നോക്കാം. മുത്തശ്ശിയെ ചൊടിപ്പിക്കാതെ അനുനയത്തിൽ കാര്യങ്ങൾ കാശി പറഞ്ഞു. ഇപ്പോൾ എന്തായി? ഞാൻ പറഞ്ഞില്ലേ കുട്ടികളുടെ സമ്മതമില്ലാതെ കല്യാണം നടത്താൻ കഴിയില്ലെന്ന്. കാശിയുടെ അഭിപ്രായം അറിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഈ ആലോചനയുമായി മുന്നോട്ട് പോകണോ? ഗൗരിയെ ഒന്ന് തറപ്പിച്ചു നോക്കി തന്റെ അമ്മയോട് ദേവൻ ചോദിച്ചു. കാശി ഇപ്പോൾ കല്യാണം വേണ്ടെന്നല്ലേ പറഞ്ഞത്? അവന് എപ്പോഴാ സൗകര്യമെന്ന് വെച്ചാൽ അപ്പോൾ നടത്താമല്ലോ. വിട്ടുകൊടുക്കാൻ മുത്തശ്ശി ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ മംഗലശ്ശേരിയുടെ സ്വത്തുക്കളൊന്നും പുറത്തേക്ക് പോകേണ്ടത് തന്നെയാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം. മുത്തശ്ശി, എനിക്ക് വേണ്ടി ആരും കാത്തു നിൽക്കേണ്ട. പ്രത്യേകിച്ച് അഭിയെ ഞാൻ എന്റെ ഭാര്യ സ്ഥാനത്ത് കാണുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഞാൻ അഭിയെ? കാത്തുവും ആമിയും അഭിയും എല്ലാവരും എനിക്കൊരുപോലെയാണ്. ഇനി ഇങ്ങനെ ഒരു ആലോചന വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് കാശി എല്ലാവരെയും ഒന്ന് നോക്കി അവസാനമായി ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന തന്റെ അമ്മയെ നോക്കി കണ്ണുകൾ ചിമ്മിക്കാട്ടി സ്റ്റെപ്പുകൾ കയറി അവൻ മുകളിലേക്ക് പോയി. അപ്പോൾ ഇനി ഈ കല്യാണത്തിനെക്കുറിച്ച് ഒരു ചർച്ച വേണ്ടല്ലോ? ഇരുന്നിടത്തു നിന്നും ദേവൻ എഴുന്നേറ്റുകൊണ്ട് ഗൗരിയെ നോക്കി പതിയെ പുഞ്ചിരിച്ച് എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ ചോദിച്ചു. ഇതേ സമയം ദേഷ്യം കൊണ്ട് ആകെ ചുവന്നു തുടുത്തു നിൽക്കുകയാണ് ഗൗരി. ഗൗരി മാത്രമല്ല, മുത്തശ്ശിയും രാമഭദ്രനും ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ട്. മധു, ഞാൻ ഇറങ്ങട്ടെ. കരയോഗത്തിന്റെ മീറ്റിംഗ് ഉണ്ട്. ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുറേയായില്ലേ നാട്ടിലേക്കൊന്നും ഇറങ്ങാത്തത്. നീ വരുന്നുണ്ടോ? കല്യാണ വിഷയം മാറ്റിവെച്ച് ദേവൻ മധുവിനോട് ചോദിച്ചു. ഇല്ല ഏട്ടാ, ഞാൻ വരുന്നില്ല. എനിക്ക് ഓഫീസിൽ പോകണം. വിറച്ചു നിൽക്കുന്ന തന്റെ അമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് മധു ഏട്ടനോട് പറഞ്ഞു. എന്നാൽ ഞാൻ ഇറങ്ങാം. ലളിതേ, ദേവൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയെ വിളിച്ചു. നന്ദിനിയുടെ കൈകളിൽ പിടിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ലളിത ദേവന്റെ ഒപ്പം നന്ദനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവർ പോയി കഴിഞ്ഞതും ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. അമ്മേ! ഏട്ടൻ പോയി കഴിഞ്ഞതും ചെറിയ ഭയത്തോടെ തന്റെ അമ്മയെ മധു വിളിച്ചു. ഞാൻ കരുതി കാശി ഞാൻ പറഞ്ഞാൽ അനുസരിക്കുമെന്നാണ്. അങ്ങനെ ആയിരുന്നുവല്ലോ ഇത്രയും നാളും. ഇപ്പോൾ എന്തു പറ്റി അവന്? അവനെ എല്ലാവരും പറഞ്ഞു മാറ്റിയെടുത്തതാണെന്ന് എനിക്കറിയാം. പറയുമ്പോൾ ദേഷ്യത്തോടെ കുറച്ചകലെ നിൽക്കുന്ന നന്ദിനിയിലേക്ക് മുത്തശ്ശിയുടെ നോട്ടം ചെന്നെത്തി. അമ്മയുടെ ക്രോധമാളുന്ന നോട്ടം കണ്ടത് നന്ദിനി ഒന്ന് പതുങ്ങിപ്പോയി. നന്ദിനി തല താഴ്ത്തി. ആരും സന്തോഷിക്കേണ്ട. അഭിയുടെയും കാശിയുടെയും വിവാഹം ഞാൻ നടത്തും. എന്റെ കുട്ടിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. ഗൗരി, വാ. ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് ഗൗരിയെ വിളിച്ച് മുത്തശ്ശിയും അവിടെ നിന്നും ഇറങ്ങി. അളിയ, എന്റെ മകളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നടത്തിക്കൊടുക്കും. അവൾക്ക് കാശിയെ ഇഷ്ടമാണ്. അമ്മയ്ക്കും അവരുടെ വിവാഹത്തിന് ഒരു എതിർപ്പുമില്ല.
അങ്കിളേ, അതിന് കാശിയുടെ സമ്മതം വേണ്ടേ? ഇരുന്നിടത്തു നിന്നും കണ്ണൻ മുന്നോട്ട് വന്നു ചോദിച്ചു. എന്തെന്നാൽ രാമഭദ്രന്റെ ആ പ്രയോഗം അവന് തീരെ പിടിച്ചില്ല. അവനിപ്പോൾ കല്യാണം വേണ്ട എന്നല്ലേ പറഞ്ഞത്? പിന്നെ സഹോദരി പോലെ കാണുന്നുണ്ടെന്നു പറഞ്ഞത്. അതിന് യാതൊരർത്ഥവുമില്ല. കാശിയെ കൊണ്ട് തന്നെ ഞാൻ എന്റെ മകളെ വിവാഹം കഴിപ്പിക്കും. ഉറച്ച വാക്കുകളായിരുന്നു രാമഭദ്രന്റേത്. രാമാ, നോക്കാം, കുട്ടികൾക്ക് വയസ്സാകുന്നതല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ. തന്റെ മകന്റെ മുഖത്ത് കാണുന്ന ദേഷ്യം മധുവിന് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാമഭദ്രനുമായി ഒരു വഴക്ക് വേണ്ടെന്ന് അദ്ദേഹം കരുതി. അതെ അളിയ, നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ അരികിൽ നിൽക്കുന്ന കണ്ണനെ ഒന്ന് ക്രോധത്തോടെ നോക്കി രാമഭദ്രനും നന്ദനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. നീ എന്തിനാടാ രാമനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മൂത്തവരോട് ബഹുമാനത്തോടെ സംസാരിക്കണം എന്നാണ് മധുവിന്റെ പക്ഷം. പിന്നെ പറയാതെ? പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയാത്തതിന്റെ കേടാ ഇപ്പോൾ കാണുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് അച്ഛനെ ഒന്ന് നോക്കി കണ്ണൻ തന്റെ മുറിയിലേക്കും പോയി. തുടരും.